ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ചൂരൽമലയിൽ രക്ഷാദൗത്യത്തിന് വലിയ വെല്ലുവിളിയാണ്. മഴയായിരുന്നു ഇതുവരെ പ്രതിസന്ധി സൃഷ്ടിച്ചതെങ്കിൽ ഇപ്പോൾ കനത്ത മൂടൽമഞ്ഞ് കാഴ്ച മറയ്ക്കുന്ന സ്ഥിതിയാണ്. ഇനിയും ഉരുൾപൊട്ടലുണ്ടാകാനുള്ള സാഹചര്യമാണ് ഇവിടെ. ഇതിനിടയിലാണ് രക്ഷാപ്രവർത്തനത്തിന് കനത്ത മൂടൽമഞ്ഞ് തടസ്സമായി വന്നിരിക്കുന്നത്. ദുരന്തത്തിൽ ഇതുവരെ 93 മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ബിംസ് ആശുപത്രിയിൽ ഒരു പുരുഷന്റെ മൃതദേഹം എത്തിച്ചു. ഇവിടെ ആകെ 10 മൃതദേഹങ്ങളാണ് ഇപ്പോഴുള്ളത്. ആകെ 82 പേർ ഈ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. meppadi ഹെൽത്ത് സെന്ററിൽ 52 മൃതദേഹങ്ങളാണ് ഉള്ളത്. ഇവരിൽ 35 പേരെ തിരിച്ചറിഞ്ഞു. വിംസ് ആശുപത്രിയിലുള്ള 5 മൃതദേഹങ്ങളും തിരിച്ചറിഞ്ഞു. വൈത്തിരി താലൂക്ക് ആശുപത്രിയിലും ബത്തേരി താലൂക്ക് ആശുപത്രിയിലും ഓരോ മൃതദേഹങ്ങൾ വീതമുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ 30 മൃതദേഹങ്ങൾ. വയനാട് ജില്ലയിലെ 9 ഇടങ്ങളിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ പെയ്തത് 300 മില്ലിമീറ്ററിലേറെ മഴയാണ്. മക്കിയാട്, ചെമ്പ്ര, സുഗന്ധഗിരി, ലക്കിടി, ബാണാസുര കൺട്രോൾ ഷാഫ്റ്റ്, നിലവിൽപ്പുഴ, പുത്തുമല, പെരിയ അയനിക്കൽ, തോറ്റമല എന്നിവിടങ്ങളിലെ മഴമാപിനികളിലാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 300 മില്ലിമീറ്ററിന് മുകളിൽ മഴ രേഖപ്പെടുത്തിയത്. ഇതിൽ തേറ്റമലയിൽ മാത്രം 409 മില്ലിമീറ്റർ മഴയാണ് 24 മണിക്കൂറിനിടെ പെയ്തത്. പലയിടങ്ങളിലും മുൻ ദിവസത്തേക്കാൾ ഇരട്ടിയിലേറെ മഴയാണ് പെയ്തതെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. തിങ്കളാഴ്ച 115 മില്ലിമീറ്റർ മഴ മാത്രം പെയ്ത തേറ്റമലയിൽ ചൊവ്വാഴ്ചയായപ്പോൾ 3.5 ഇരട്ടിയോളം മഴയാണ് പെയ്തത്. കഴിഞ്ഞ 5 ദിവസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോഴും തേറ്റമലയിൽ തന്നെയാണ് കൂടുതൽ മഴ പെയ്തത്. 5 ദിവസത്തിനിടെ 951 മില്ലിമീറ്റർ മഴയാണ് തേറ്റമലയിൽ പെയ്തത്. വയനാട്ടിൽ 4 ദിവസം കുറഞ്ഞ തോതിൽ പെയ്ത മഴ കഴിഞ്ഞ ഒറ്റ രാത്രി കൊണ്ടാണ് കുത്തനെ ഉയർന്നത് എന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. ചൂരൽമലയിൽ ഉരുൾപൊട്ടി ഇത്ര വലിയ ദുരന്തമുണ്ടാകാൻ കാരണവും കുറഞ്ഞ സമയത്തിനിടെ ഇത്ര വലിയ തോതിൽ പെയ്ത മഴയാണെന്നും കണക്കുകൾ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ 5 ദിവസത്തെ മഴയുടെ കണക്ക് ചൂരൽമല, മുണ്ടക്കൈ ഉരുൾ ഒന്നും ബാക്കി വച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. എല്ലാം കവർന്ന ദുരന്തത്തിൽ ഒരു പ്രദേശമൊന്നാകെ ഒലിച്ചുപോയപ്പോൾ മരണനിരക്ക് അനുനിമിഷം വർദ്ധിക്കുകയാണ്. ദുരന്തഭൂമിയായി വയനാട് മാറുമ്പോൾ കേരളം ഒന്നാകെ അതിന്റെ നടുക്കത്തിലാണ്. സംസ്ഥാന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായി ചൂരൽമലയും മുണ്ടക്കൈയും മാറുകയാണ്. വയനാട്ടിലാണ് ഉരുൾപൊട്ടിയതെങ്കിൽ കിലോമീറ്ററുകൾ അകലെ ചാലിയാർ പുഴയിലൂടെ മൃതദേഹങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളും ഒഴുകി വരുന്നതാണ് നിലമ്പൂർ പോത്തുകല്ല് നിവാസികൾ രാവിലെ കണ്ടത്. എത്ര മൃതദേഹങ്ങളാണ് ഇവിടെ ഒഴുകിയെത്തിയെന്നത് ഔദ്യോഗികമായ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. കിലോമീറ്ററുകൾ ഒഴുകിയെത്തിയ മൃതദേഹങ്ങളിൽ പലതിനും അംഗഭംഗം സംഭവിച്ചിട്ടുണ്ട്. അതേസമയം NDRFന്റെ ആദ്യ സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യ സംഘത്തിൽ 5 അംഗ സംഘമാണ് പുഴ മുറിച്ചു കടന്നത്. പരിക്കേറ്റവരെ റോപ്പ് വഴിയാണ് മറുകരയിൽ എത്തിക്കുന്നത്. വടം കെട്ടി സാഹസികമായി രക്ഷിച്ച സ്ത്രീയെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ മലമുകളിലേക്ക് രക്ഷാ സംഘത്തിന് ഇതുവരെ എത്താൻ സാധിച്ചിട്ടില്ല. മൃതദേഹങ്ങളടക്കം റോപ്പിൽ സ്ട്രക്ചർ കെട്ടിവെച്ചാണ് മറുകരയ്ക്ക് എത്തിക്കുന്നത്.
മുണ്ടക്കൈയിലേക്കുള്ള താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. പ്രദേശത്ത് കാലാവസ്ഥ പ്രതികൂലമായതിൽ രക്ഷാദൗത്യം അത്യന്തം ദുഷ്കരമാണ്. പ്രായമായവരെയും പരിക്കേറ്റവരെയും പുറത്തെത്തിക്കാനാണ് ആദ്യഘട്ടത്തിൽ ശ്രമം.